Twenty twenty N D എയിൽ ചേർന്നതിൽ പ്രതിഷേധിച്ച് മൂന്ന് പാർട്ടി നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറി. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റസീന പരീദ്, ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ജീൽ മാവേലിയിൽ, മഴുവന്നൂർ പഞ്ചായത്ത് മുൻ കോർഡിനേറ്റർ രഞ്ജു പുളിഞ്ചോടൻ എന്നിവരാണ് ട്വന്റി ട്വന്റി വിട്ടത്. ട്വന്റി ട്വന്റി എൻ ഡി എയുമായി കൈകൊടുത്തതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി മൂന്നുപേരും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പാർട്ടി വിട്ടു വരുമെന്നും ഇവർ പറഞ്ഞു. ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി ട്വന്റി ട്വന്റി മാറിയെന്നും റസീന പരീദ് പറഞ്ഞു. പാവപ്പെട്ടവർക്ക് സബ്സിഡി നൽകാനെന്ന പേരിൽ കൊണ്ടുവന്ന കാർഡിന് വേണ്ടിയുള്ള ഫോറത്തിൽ ജാതിമത കോളങ്ങൾ പൂരിപ്പിക്കാനുണ്ടായിരുന്നുവെന്നും അത് ബി ജെ പിയിലേക്ക് പോകുന്നതിന് മുന്നൊരുക്കമായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. നാലു മാസമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ രഹസ്യ നീക്കത്തിനൊടുവിലാണ് ട്വന്റി ട്വന്റി എൻ ഡി എയിൽ എത്തിയതെന്നാണ് വിവരം. നശിപ്പിക്കാൻ ശ്രമിച്ചവരോടുള്ള വാശിയാണ് തീരുമാനത്തിന് പിന്നിൽ. ഇന്ത്യയിൽ ഏറ്റവും വികസനമുണ്ടാക്കിയ പാർട്ടി ബി ജെ പിയാണെന്നും അതുകൊണ്ടാണ് എൻ ഡി എയിൽ ചേരുന്നത് എന്നുമായിരുന്നു സാബു എം ജേക്കബിന്റെ പ്രതികരണം.